Hi hello good morning, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ പറമ്പിലോട്ട് വന്നതാട്ടോ. പറമ്പിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. തേങ്ങ വെട്ടാനും കുറച്ച് മഞ്ഞ നടാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ആട്ടോ വന്നത്. നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. വന്നപ്പോൾ തന്നെ നമുക്ക് 2-3 പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഈ മാങ്ങയുടെ പേര് കിഴക്കൻ തളി എന്നാട്ടോ. നല്ല ഉയരത്തിലാട്ടോ മാങ്ങ നിൽക്കുന്നത്. പഴുത്തങ്ങാനും വീണാലേ എടുക്കാൻ പറ്റുള്ളൂ, പറിക്കാനൊന്നും പറ്റില്ല. പ്ലാവിലൊക്കെ നല്ലോണം ചക്കയൊക്കെ പിടിച്ചിട്ടുണ്ട്. വരിക്കയല്ല, കൂഴയാണേ. പിന്നെ നമ്മൾ കുറച്ച് തൈകളൊക്കെ വാങ്ങി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അവസ്ഥ ഇതാണ്. ഈ തൈയുടെ പേര് സായിപ്പല്ലിയാണ്. ഞങ്ങളിവിടെ സായിപ്പല്ലി എന്നാണ് പറയണത്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നറിയില്ല. എല്ലാം മണ്ണിൽ വേര് പിടിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ പൊളിഞ്ഞു പോയൊരു പുരാവസ്തു വീടും കൂടിയുണ്ട്. പുരയിടത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു തോടുണ്ട്. അപ്പോൾ തൈകൾക്കൊക്കെ അവിടെ നിന്നാട്ടോ വെള്ളം വീറ്റുന്നത്. ബേക്കിൽ കിണറുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തോട്ടിൽ നിന്ന് എടുക്കുന്നതാണ്. മഴയൊക്കെ പെയ്തപ്പോൾ തോട്ടിൽ നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒഴുക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മൊത്തം ഇഞ്ചിയാട്ടോ നട്ടിരിക്കുന്നത്. ഇഞ്ചി കിളുത്തൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴയാണ്. അതുകൊണ്ട് പിന്നെ വെള്ളമൊന്നും കോരേണ്ട ആവശ്യമില്ല. പിന്നെ കാടൊക്കെ അതുകൊണ്ട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉമ്മ പറിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനും ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് വലിയ ഒച്ചപ്പാടോ ബഹളമോ അങ്ങനെയൊന്നും ഉള്ളൊരു ഏരിയ അല്ല. പഴയ ഒരു നാടൻ സെറ്റപ്പ്, സാധാരണക്കാരുടെ നാട്ടിൻപുറം അതാണിവിടെ. നാട്ടിൻപുറം കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. ഇവിടെ ഏറ്റവും കൂടുതൽ ശല്യം പന്നിയാട്ടോ. പന്നി കാരണം ഒരു തേങ്ങ പോലും വീണാ മൂട്ടിൽ കാണൂല. അതെല്ലാം പൊതിച്ച് തിന്നോണ്ട് പോവും. തേങ്ങ മാത്രമല്ല, ഒരുവിധമുള്ള ഒന്നും നടാനും പറ്റൂല. പിന്നെ ഇഞ്ചി മഞ്ഞ മാത്രം നട്ടാൽ അവിടെ തന്നെ കാണാം. അതിൻ്റെ ടേസ്റ്റ് പിടിക്കൂലായിരിക്കും. ഈ പാലം വഴിയാട്ടോ ഈ പെരയിടത്തിൽ കയറുന്നത്. ഇവിടെയൊന്നും ആരും അങ്ങനെ കൃഷി ചെയ്യാറില്ല. കൃഷി ചെയ്താൽ പന്നി തിന്നോണ്ട് പോകും. അതുകൊണ്ട് പിന്നെ ആരും ചെയ്യാറുമില്ല. പിന്നെ പ്ലാവിൽ ചക്ക വിളഞ്ഞാന്ന് ഉമ്മ ചൂന്ന് നോക്കുന്നുണ്ട്. വിളയാത്തതുകൊണ്ട് ആ ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. ഇവിടെ കുറച്ച് മഞ്ഞ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ മണ്ണൊരുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് നടുന്നുണ്ട്. ഇപ്പം പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ പൊടിച്ചു വന്നോളും. മഞ്ഞയൊക്കെ നട്ട് കഴിഞ്ഞപ്പോൾ തന്നെ തേങ്ങ വെട്ടാനും ആൾ വന്നു. ഇവിടെയൊക്കെ തേങ്ങ വെട്ടാനൊക്കെ നല്ല ചാർജാണ്. തേങ്ങ വെട്ടാനും അങ്ങനെ അധികം ആളും ഇല്ല. വീണ് മൊത്തം പോയതിന് ശേഷം കേട്ടോ കിട്ടിയത് ആളിനെ. വെട്ടിക്കൂട്ടിയ തേങ്ങയെല്ലാം ഒരിടത്ത് പറക്കിയൊക്കെ വെച്ചു. കുറേയൊക്കെ ചാക്കിലും ആക്കി വെച്ചു. അതാകുമ്പോൾ എളുപ്പത്തിന് എടുത്തോണ്ട് പോവാമല്ലോ. കോഫി കപ്പിൻ്റെ അകത്ത് കുറച്ച് കോവലിൻ്റെ തണ്ട് പൊടിപ്പിച്ചുകൊണ്ടുവന്നായിരുന്നു. ഈ വേലിക്കമ്പിൻ്റെ അവിടെ നല്ല വെയിൽ കിട്ടണ ഏരിയയാണ്. ഇവിടെ നടുമ്പം പെട്ടെന്ന് തന്നെ പടന്ന് കയറിക്കോളും. ചാണകപ്പൊടി മാത്രം ഇട്ടാട്ടോ പൊടിപ്പിച്ചത്. നട്ടതിന് ശേഷം ഒരു കമ്പും കൂടെ കുത്തി കൊടുത്തായിരുന്നു. അതിൽ കൂടെ അങ്ങ് പടന്ന് വേലി കയറാനാണേ. പിന്നെ നമ്മൾ അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു. കല്യാണത്തിനോ ഒരുങ്ങിയൊക്കെ ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ഓഡിറ്റോറിയം, ടൗണിലാണ്. കുറച്ച് ദൂരം പോയാൽ മതി. അങ്ങനെ ഓഡിറ്റോറിയം എത്തി. പിന്നെ ഡ്രിങ്ക്സ് കുടിച്ചായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആളുകളൊക്കെ വരുന്നുമുണ്ട്. നച്ചു പഠിക്കുന്ന പള്ളിയുടെ ഓഡിറ്റോറിയം ആട്ടോ ഇത്. പിന്നെ എല്ലാവരെയും ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചായിരുന്നു. നമ്മളിതിനാണല്ലോ വരുന്നത്. ഫുഡ് അടി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയിട്ടു. അവിടെയാണെങ്കിൽ പൊരിഞ്ഞ വെയിലും പൊരിഞ്ഞ ആളും. എനിക്കാണെങ്കിൽ ഈ ഐസ്ക്രീമിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നച്ചുവിന് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ നേരെ സ്റ്റേജിൽ പോയി. അവിടെ കല്യാണമേളം തുടങ്ങിയിട്ടുണ്ട്. ചെറുക്കനും പെണ്ണൊക്കെ വന്നിട്ടുണ്ട്. താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം തിരിച്ചിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വെയിൽ, പുറത്തോട്ട് നോക്കാൻ വയ്യ, അമ്മാതിരി വെയിലായിരുന്നു. മഴയ്ക്കാണോന്നറിയില്ല, ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.